കല്ലോലിനിയല്ലോ നീ, കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കുന്ന കസ്തൂരി മാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോകുന്ന കല്ലോലിനിയല്ലോ നീ, കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കുന്ന കസ്തൂരി മാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. ഇത് ദാസേട്ടൻ പാടി, ഞാൻ പാടിയത് 42 ലക്ഷം ആൾ കണ്ടു. ഞാൻ പാടിയത് അതാണ് 42 ലക്ഷം ആൾ കണ്ടത്. ഇപ്പോൾ ദാസേട്ടൻ പാടിയത് അനവധി കാലമായിട്ടുള്ളതല്ലേ?
അതെ.
ആദ്യം വിദ്യാധരൻ മാഷ് പാടിയത് 48 ലക്ഷത്തോളം ആൾ കണ്ടു.
ആ, ഞാൻ പാടി. അത് ഭയങ്കര, ഞാൻ ഇന്നലെ കണ്ടത്. അത് എന്തൊക്കെയാണ് കമന്റ്സ് വന്നിട്ടുള്ളത് പറയാം. ഇത് ഇന്നലെ യേശുദാസ് ദാസേട്ടൻ കൂടി പാടിച്ചെത്തനാ നോക്കണം ആൾക്കാർ. ഇത് ഇങ്ങനെ ഒരു വേറെ സംഗീതത്തിന് ആൾക്കാരും ഇതേപോലെ ആരും പാടില്ല. അത് ആൾക്കാരെ
അതന്നെ പറഞ്ഞു.
ഏത് 1979?
79.
79.
റെക്കോർഡ് ചെയ്തു. 84-ൽ പടം ഇറങ്ങി.